ദൈവത്തിൻ്റെ അതുല്യ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്ത്യാനികൾക്ക് മൂന്ന് ദൈവങ്ങൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. പരിശുദ്ധ ബൈബിളിൽ ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ വിചാരിക്കുന്നത് യഹോവ ഏകൻ ആണ് എന്നും ഏകൻ എന്ന് അവിടെ വിവക്ഷിക്കുന്നത് ഗണിതശാസ്ത്രപരമായ ഒന്ന് എന്ന അർത്ഥത്തിലുമാണ്. എന്നാൽ ഗണിതശാസ്ത്രപരമായി യഹോവ ഒന്ന് എന്ന് പറഞ്ഞാൽ അത് ദൈവത്തെ സംബന്ധിച്ച് യുക്തിസഹമായിരിക്കുമോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തെന്നാൽ ഒന്ന് എന്ന് പറയുന്ന അക്കം തനിച്ച് നിൽക്കുന്നതല്ല. 1, 2, 3, 4 എണ്ണൽ സംഖ്യ ഇങ്ങനെ അനന്തമായി തുടരുകയാണ്. ആ സ്ഥിതിക്ക് ഒന്ന് എന്ന അക്കം അതിനോടൊപ്പമുള്ള അസംഖ്യം അക്കങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരക്കമാണ്. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരക്കത്തെ ദൈവവുമായി താരതമ്യപ്പെടുത്തിയാൽ, അതല്ലെങ്കിൽ അസംഖ്യം അക്കങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് എന്ന അക്കം ദൈവത്തിൻ്റെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന അക്കമാണ് എന്ന് വരുത്തിയാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ദൈവം ബഹുത്വ ദൈവങ്ങളിലെ ഒരു ദൈവമെന്ന് വരും. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നു എന്ന് വിചാരിക്കുകയാണ്. അതായത് എണ്ണൽ സംഖ്യയിലെ ഒന്ന് എന്ന അക്കം അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ഓരോ അക്കങ്ങളുടെയും തുടക്കമാണ്. അപ്പോൾ മറ്റെല്ലാ അക്കങ്ങളുടെയും ആരംഭമാണ് ഒന്ന് എന്നുള്ളത്. ആ ഒന്ന് ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്, അതിനോടൊപ്പം അസംഖ്യമായ ഈ അക്കങ്ങളെല്ലാം സ്ഥിതി ചെയ്യുകയാണ്. അങ്ങനെയാകുമ്പോൾ ഒന്ന് എന്നുള്ള അക്കം ദൈവത്തിന്റെ അസ്തിത്വത്തിന് സമാനമാണ് എന്ന് വാദിച്ചാൽ അസംഖ്യം ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള ഏറ്റവും തുടക്കക്കാരനായ ഒരു ദൈവമാണ് ഈ യഹോവ എന്ന് വരും. അത് അസംഖ്യം ദൈവങ്ങൾ ഉള്ളപ്പോൾ ഒന്ന് എന്നുള്ള അക്കത്തേക്കാൾ മൂല്യമുള്ള മറ്റനേകം അക്കങ്ങൾ ഒന്നിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള നിലയിൽ അനേകം വലിയ ദൈവങ്ങളെക്കാൾ ചെറിയ ഒരു ദൈവമാണ് ഒന്ന് എന്ന യഹോവ എന്ന് വരും. അത് തെറ്റായ ഒരു ദൈവസങ്കല്പമാണ്. ദൈവത്തിന്റെ നിത്യ അസ്തിത്വത്തിന് യോജിക്കാത്തതാണ്. ബഹുദൈവങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ദൈവമാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന യഹോവ എന്ന ദൈവം എന്ന് വരുത്തി തീർക്കാൻ മാത്രം ഉപകരിക്കുന്ന ഒരു സിദ്ധാന്തമാണ് ബൈബിളിലെ യഹോവ ഏകൻ എന്ന പ്രയോഗം. അത് ഗണിതശാസ്ത്രപരമായിട്ടാണ് ഏകമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന സിദ്ധാന്തം. ഒരിക്കലും ദൈവത്തെ ബഹുദൈവത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ബഹുദൈവങ്ങളിൽ ഒരു ദൈവമാണ് യഹോവ എന്ന് വരുത്തി തീർക്കാൻ മാത്രം ഉപകരിക്കുന്ന സിദ്ധാന്തമാണ്. അതുകൊണ്ട് യുക്തിസഹമായി ചിന്തിക്കുന്ന ആർക്കും തന്നെ യഹോവ ഏകൻ എന്ന് ബൈബിൾ പറയുന്നതിനെ ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. അത് തെറ്റാണ്, അബദ്ധമാണ്. അത് ദൈവത്തിന്റെ നിത്യ അസ്തിത്വത്തിന് യോജിക്കാത്ത ഒരു തെറ്റായ മണ്ടൻ വാദമാണ്. അതിൽ നിന്ന് പിന്തിരിയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയല്ല, ഗണിതശാസ്ത്രവും ദൈവത്തിന്റെ ഏകത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ല. പരിശുദ്ധ ബൈബിളിൽ പിന്നെ എന്തുകൊണ്ട് യഹോവ ഏകൻ തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു? അതിന്റെ അർത്ഥം എന്താണ് എന്ന് പരിശോധിച്ചാൽ, അനേകം ദൈവങ്ങൾ ഉള്ളപ്പോൾ വ്യാജ ദൈവങ്ങൾ, അനേകം കപട ദൈവങ്ങൾ, അനേകം മനുഷ്യ സങ്കല്പത്തിലുള്ള ദൈവങ്ങൾ ഉള്ളപ്പോൾ അങ്ങനെയുള്ള ദൈവങ്ങളുമായി യഹോവ എന്ന സത്യദൈവത്തിന് ഒരു ബന്ധവുമില്ല. യഹോവ മാത്രം ദൈവം, മറ്റ് ദൈവങ്ങളില്ല എന്ന അർത്ഥമാണ് യഹോവ ഏകൻ തന്നെ എന്നുള്ളതിനുള്ളത്. അതല്ലാതെ യഹോവ ഗണിതശാസ്ത്രപ്രകാരം ഒന്ന് എന്നുള്ള അക്കത്തിന് തുല്യമായ ഏകമാണ് എന്നല്ല. അങ്ങനെ ആക്കി തീർത്താൽ അത് ബഹുദൈവങ്ങളിൽ ഒരു ദൈവമാണ് യഹോവ എന്നർത്ഥം വരും. കാരണം 1 2 3 4 എന്നുള്ളത് അസംഖ്യമായ സംഖ്യാക്രമമാണ്, എവിടെയും അവസാനിക്കുന്നില്ല. അങ്ങനെയുള്ള അസംഖ്യം ദൈവങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ദൈവമാണ് യഹോവ എന്നുള്ള മീനിങ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ അത് കാരണമാകും എന്നുള്ളതിനാൽ ആവർത്തന പുസ്തകം 6:4 യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണ്, ബൈബിൾ വിവക്ഷിക്കുന്ന അർത്ഥം എന്താണ് എന്ന കാര്യം നമ്മൾ ഗ്രഹിക്കണം.
ദൈവത്തിൻ്റെ ഏകത്വം വിശകലനം ചെയ്യുകയും അത് വിശദീകരിക്കുകയും ചെയ്യുന്ന എല്ലാ ആളുകളും അടിസ്ഥാനപരമായ ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇക്കാര്യത്തിൽ ഇടപെടുവാൻ. അല്ലെങ്കിൽ യഹോവ ബഹുദൈവങ്ങളിൽ ഒരു ദൈവമായി മാറുകയായിരിക്കും അതിൻ്റെ അനന്തരഫലം. ഇപ്പോൾ ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുകയാണ്. ആവർത്തനം 6:4 എന്താണ് ദൈവം ഏകം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അത് ഗണിതശാസ്ത്രവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഗണിതവുമായി അതിനെ ബന്ധപ്പെടുത്തുന്നത് ദൈവം അനേകം ദൈവങ്ങളിൽ ഒന്നാണ് എന്നുള്ള അർത്ഥം കൊണ്ടുവരുവാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഗണിതശാസ്ത്രവുമായി ആവർത്തനം 6:4 ബന്ധപ്പെടുത്തുന്ന പ്രക്രിയയിൽ നിന്ന് ദൈവശാസ്ത്രപരമായി വിചിന്തനം ചെയ്യുന്ന എല്ലാ ആളുകളും പിന്മാറണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗം അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ അടുക്കൽ എത്തിക്കുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.